ഇതേ ആ കാണുന്നത് Eanchakkal ജംഗ്ഷനാണ്. Eanchakkal ജംഗ്ഷനിൽ നിന്ന് വള്ളക്കടവ് പോകുന്ന വഴി ആ റോഡിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. ഇതാ ഇവിടെ നിന്ന് നമ്മുടെ പാലം കയറി, അതായത് വള്ളക്കടവ് പാലം കയറി ഇറങ്ങുമ്പോൾ വലത്തോട്ട് കിടക്കുന്ന വഴി നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോകുമ്പോഴത്തേക്കും നമുക്കൊരു ഒൻപത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാം. എന്തായാലും പ്രോപ്പർട്ടിയുടെ വിഷ്വൽസിലേക്ക് പോകാം. ഇത് എയർപോർട്ടിൻ്റെ പിൻവശത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലോട്ട് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ടോട്ടലായിട്ട് ഒൻപത് സെൻറ്റ് സ്ഥലമാണ് വിൽക്കാനുള്ളത്. ഇനി അതല്ല, നിങ്ങൾക്ക് കുറച്ച് നാല് സെൻറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മൾ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഈ ഫുള്ളായിട്ടൊരു കോമ്പൗണ്ടിലാണ് കിടക്കുന്നത്. ശരിക്കും ഇതിൻ്റെ അങ്ങേ അറ്റത്ത് ഒരു മൂന്ന് മീറ്റർ വഴിയിട്ട് പിൻവശത്ത് ഒരു പതിനഞ്ച് സെൻറ്റ് നമ്മൾ ഓൾറെഡി ഇതിൻ്റെ ഓണർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വഴി യൂട്ടിലൈസ് ചെയ്ത് ദാ ഇവിടെ നമുക്കൊരു കല്ല് കാണാൻ സാധിക്കും, കണ്ടോ? ദേ ഒരു കല്ലിട്ട് അത് വഴി തിരിച്ചിട്ടേക്കുവാണ്. അപ്പോൾ ആ ഒരു വഴി യൂട്ടിലൈസ് ചെയ്ത് ഇതിൻ്റെ ബാക്കിൽ നമുക്കൊരു നാല് സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. മുൻവശത്ത് മാത്രമായിട്ട് കൊടുക്കത്തില്ല. അതായത് മുൻവശത്ത് ഒരു അഞ്ച് സെൻറ്റിലാണ് ദാ ഈ ഒരു വീടിരിപ്പ് വരുന്നത്. നമുക്ക് ഒന്നിൽ കൊടുക്കുകയാണെങ്കിൽ ടോട്ടൽ ഒൻപത് സെൻറ്റായിട്ട് കൊടുക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റ് ആണെന്നുണ്ടെങ്കിൽ നാല് സെൻറ്റ് ദാ ഈ ഭാഗത്തായിട്ട്, അതായത് ഈ വീടിൻ്റെ പിൻവശത്തായിട്ട് വരുന്ന നാല് സെൻറ്റ് കൊടുക്കുക. അതിന് വഴി റോഡ് ഫ്രണ്ടേജ് കിട്ടുമ്പോൾ നമുക്ക് ദാ ഇങ്ങനെ ഒരു വഴി ഫോം ചെയ്ത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് ഇപ്പോൾ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് അവർ ആ മതിലിടിക്കാത്തത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ മതിലിടിച്ച് നമുക്ക് ആ നാല് സെൻറ്റ് അങ്ങനെ തിരിച്ച് കൊടുക്കുന്നുണ്ടാവും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഒൻപതര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് Eanchakkal ജംഗ്ഷനിൽ നിന്നൊക്കെ വളരെ അടുത്താണ് കേട്ടോ. നമുക്കൊരു ഇങ്ങനെ ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് പോലും വേണ്ടാന്നുണ്ട് നടന്ന് കയറാനാണെങ്കിൽ. അത്രയും അടുത്തായിട്ടാണ് Eanchakkal jn വരുന്നത്. എയർപോർട്ടിൻ്റെ നേരെ പിൻവശത്തായിട്ടാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ ബിൽഡിങ്ങിനൊക്കെ പെർമിഷൻ കിട്ടുമെന്ന് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും. ദാ ഈ ഇരിക്കുന്ന വീടുകളെല്ലാം പുതുതായിട്ട് വന്നതാണ്, ഇപ്പോൾ റീസെൻ്റായിട്ട് വെച്ച വീടുകളാണ്. നമുക്ക് രണ്ട് നിലയ്ക്കൊക്കെ ഈസി ആയിട്ട് പെർമിഷൻ കിട്ടും. എൻ ഒ സിക്കൊന്നും വിഷയമല്ല. ഈസി ആയിട്ട് നമുക്കിവിടെ സുഖമായിട്ട് വീടുകൾ വെക്കാൻ സാധിക്കും. ഇപ്പോൾ എയർപോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ടൊക്കെ വീടുകൾ നോക്കുന്ന നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. എങ്ങനെ വെച്ചാൽ ഇപ്പോൾ ഫ്ലൈറ്റിലൊക്കെ വന്നിറങ്ങി പെട്ടെന്ന് വീട്ടിലേക്ക് പോവുക, ആ രീതിയിലൊക്കെ ഉദ്ദേശിക്കുന്ന ഒത്തിരിയധികം ആൾക്കാരുണ്ട്. നമുക്ക് തന്നെ ഒത്തിരിയധികം കസ്റ്റമേഴ്സ് അങ്ങനെ എയർപോർട്ടിൻ്റെ തൊട്ടടുത്തായിട്ടൊക്കെ വീടുകളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം വിളിച്ചോ. നമുക്കിവിടെ ഒരു വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് എയർപോർട്ടിൻ്റെ അടിപൊളി വ്യൂ ആണ് കേട്ടോ. റൺവേ ഒക്കെ നല്ല നല്ല രസമായിട്ട് കാണാൻ പറ്റും. ദേ ഇപ്പോൾ ഈ വീട് ശരിക്കും വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതിനിപ്പോൾ ഒൻപതിനായിരം രൂപ വാടക കിട്ടുന്നുണ്ട്. ഈ വീടിരിപ്പ് വന്നിട്ട് ദാ ഇതുവരേക്കും ദാ ഈ ഒരു ഡിവിഷൻ കണ്ടോ, ദാ ഇതുവരേക്കും വരുമ്പോൾ അഞ്ച് സെൻറ്റാണ് വരുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്കാണ് ഞാൻ നേരത്തെ നാല് സെൻറ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇതാ ഇങ്ങോട്ടേക്കാണ് വരിക. അപ്പം നമുക്ക് ഈ ഒരു ഫ്രണ്ടേജിൽ നമുക്കിതാ ഈ ഒരു പ്രോപ്പർട്ടി കിട്ടുന്നുണ്ടാവും നാല് സെൻറ്റാണെന്നുണ്ടെങ്കിൽ. അതാണെന്നുണ്ടെങ്കിലും വില സെയിം തന്നെയാണ്. നമുക്ക് ടോട്ടൽ സെൻറ്റിന് ഒൻപതര ലക്ഷം രൂപയാണ് വരുന്നത്. അത് നല്ലൊരു ഡീലാണ് കേട്ടോ. നമുക്ക് തിരുവനന്തപുരം സിറ്റിയിൽ നല്ലൊരു ഭാഗത്ത് പെട്ടെന്ന് എല്ലായിടത്തേക്കും എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പ്ലോട്ടാണ്. ഇവിടെ നിന്നിപ്പോൾ നമുക്ക് സിറ്റിക്കകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ, അതായത് Eanchakkal വഴി മണക്കാടോ അല്ലെങ്കിൽ അട്ടക്കുളങ്ങരയോ ഇങ്ങോട്ടൊക്കെ കയറണമെങ്കിൽ ഭയങ്കര ഈസിയാണ്. തമ്പാനൂരൊക്കെ വളരെ അടുത്താണ്. ഇനി ഇവിടെ നിന്ന് കഴക്കൂട്ടം അങ്ങോട്ടേക്ക് ആ റൂട്ടിലേക്കൊക്കെ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ നമുക്കിപ്പോൾ പെട്ടെന്ന് ബൈപ്പാസിലേക്ക് ഇറങ്ങണമെങ്കിൽ ഈസി ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഇതിനകത്തുള്ള ഡയറക്റ്റ് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറായിട്ട് ഡീൽ ചെയ്യാം. പെട്ടെന്ന് തന്നെ ഡീലായിരിക്കും.